ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി കണ്ണൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ സംഘടിപ്പിച്ച കളറിംഗ് മത്സരം ശ്രദ്ധേയമായി. 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. 200-ഓളം കുട്ടികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
എനിക്കിഷ്ടമുള്ള പോലെയാ? അല്ല. ഈ നിൽക്കുന്ന ചേച്ചിക്ക് ഇഷ്ടമുള്ള പോലെയാ? അല്ല. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നിറം കൊടുക്കണം. ഇഷ്ടമുണ്ട്. ആകാശത്തിന് എനിക്കിഷ്ടം പച്ച കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പച്ച കൊടുക്കാം. സമ്മതിച്ചോ? പിന്നെ മറ്റൊന്ന്, അത് ചിത്രത്തിൽ ലൈൻസ് ഒക്കെ ഉണ്ടാവും. ആ ലൈൻസിന്റെ അകത്ത് പുറത്തു പോകാതെ പരമാവധി ഭംഗിയായി ചെയ്യാം. ഓക്കെ, അത് ചെയ്യാലോ. പിന്നെ ഒരു കളർ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ലേ. നിങ്ങൾ ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന ഒരു പൂവിന് ചുവന്ന നിറമാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചുവപ്പ് തന്നെ ഇടണമെന്നില്ല. ചുവപ്പും കുറച്ച് മഞ്ഞയും കുറച്ച് ഓറഞ്ചും ഒക്കെ ചേർത്ത് നല്ല കളർഫുള്ളായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രത്തോളം മികച്ച രീതിയിൽ കളർ ചെയ്യുന്നു എന്നത് നോക്കിയിട്ടാണ് നിങ്ങളുടെ വർക്കിൽ ഏറ്റവും മികച്ചത് കണ്ടെത്തുന്നത്. നിങ്ങളെല്ലാം നല്ല കൂട്ടുകാരാണ്, നന്നായിട്ട് ചിത്രം വരയ്ക്കുന്നവരാണ്. വളരെ ഗംഭീരമായി ചിത്രം വരയ്ക്കാനുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
കുട്ടികളുടെ നൈസർഗികവും കലാപരവുമായ കഴിവുകളെ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ചിൽഡ്രൻസ് ഡേ ആർട്ട് ഫെസ്റ്റ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഫാമിലിയുടെ കുന്ദമംഗലം, മഞ്ചേരി, തിരൂർ, പെരിന്തൽമണ്ണ ഷോറൂമുകളിലും കളറിംഗ് മത്സരം നടന്നു. കണ്ണൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ജനറൽ manager Riyakath, operation മാനേജർമാരായ ജിതിൻ രാജ്, ഇർഷാദ്, നിസാർ, നിഹാൽ, നിജാസ്, അഭിജിത്ത് എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.